ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ഇപ്പം പറയും.
ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം ഇപ്പൊ
തന്നില്ലല്ലേ? ഇപ്പം തരാം, ഇപ്പം തരാം.
പേപ്പറുണ്ട്.
പേപ്പറുണ്ട്. ഞങ്ങൾ ഈ വിഷയങ്ങൾ കൊടുത്തോ?
വിഷയം കൊടുത്തു.
വന്നേ, തുടങ്ങാം. സമയം പ്രാർത്ഥിക്കാം. ഇങ്ങോട്ട് വന്നേ. ആ, ഒരു മിനിറ്റ് പ്രാർത്ഥിച്ചിട്ട് പറയാം. എല്ലാവരും വന്നേ. ഇപ്പൊ പ്രശ്നം പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ രാജ്യം വരണമേ, പോലെ ഭൂമിയിലാണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചതുപോലെ കടങ്ങളോട് ക്ഷമിക്കണമേ.
പരീക്ഷയിലേക്ക്
വരുത്തണമേ.
രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
കർത്താവിനോടുകൂടെ നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരത്തിൻ ഫലമായ കർത്താവ് യേശു വാഴ്ത്തപ്പെട്ടവനാകുന്നു.
തമ്പുരാന്റെ
അമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
കരുണയുള്ള ദൈവമേ, എന്റെ വാതിൽ ഞങ്ങളുടെ അപേക്ഷയുടെ സ്വരം മുട്ടുന്നു. നിന്റെ വഞ്ചിക്കടാക്ഷങ്ങളെ നീ വിരോധിക്കരുത്. ദൈവം തമ്പുരാനെ, ഞങ്ങളുടെ വിനയപ്രാർത്ഥനയെ ഞങ്ങൾ നിന്നെ വിളിക്കുന്നു. നല്ലവനെ, ഞങ്ങളുടെ അപേക്ഷ കേട്ട് നിന്റെ കരുണയാൽ യാചന നൽകുമാറാകണമേ. ആമേൻ.
വൈറ്റ് എടുക്കാൻ സെറ്റ് ചെയ്താലോ?
അത് പിന്നെ പറയാം. ഉണ്ടോ? അങ്ങനെ പറയുന്നത് അതുപോലെ ഉണ്ടല്ലോ. അല്ല, പറയാം, അവർക്ക് വോട്ട് കൊടുക്കുമല്ലേ?
അത് മാത്രം പറഞ്ഞാൽ മതി. പറഞ്ഞേച്ചാ
ഹലോ ഹലോ ഹലോ, അരവിന്ദ് മോനെ കിട്ടുന്നുണ്ടോ? അരവിന്ദ് ചന്ദ്രൻ കിട്ടുന്നുണ്ടോ?
ചേട്ടാ, കോട്ടയം എടുക്കുക. ഫോട്ടോ ആ ശരി. ഒരു ഓർത്തഡോക്സ് ഫോട്ടോ
സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ ആയോ?
ഓ ശരി.
ഇതാണ്.
എല്ലാ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
അത് കഴിഞ്ഞാൽ
രഞ്ജിത്തെ.
സെറ്റ്. നിങ്ങളെ പൈലറ്റ് ആക്കും, നമ്മൾ മൈക്ക് അങ്ങോട്ട് കൊടുത്താൽ
എല്ലാ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഓർത്തഡോക്സ് സഭ സംരക്ഷണ വേദി എന്ന് പറയുന്ന സംഘടനയെ പ്രതിനിധീകരിച്ചാണ് ഇവിടെ എല്ലാവരും ഇപ്പം ഇന്ന് ഒത്തുകൂടിയിരിക്കുന്നത്. ഈ ഒത്തുകൂടിയിരിക്കുന്നതിൻ്റെ പ്രധാനമായ കാരണമെന്ന് പറയുന്നത്, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പരിശുദ്ധ സഭയുടെ വിവിധ ഭദ്രാസനങ്ങളിൽ സഭയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന പലരും ചെയ്യുന്ന ചില പ്രവൃത്തികളിൽ മനംനൊന്ത് വിശ്വാസികളുടെ സമൂഹം വിവിധ ഭദ്രാസനങ്ങളിൽ നിന്ന് സഭയുടെ ഉന്നമനത്തിന് വേണ്ടി സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നല്ലവരായ വിശ്വാസികൾ സഭയുടെ ഇന്നത്തെ ഈ പ്രവർത്തനത്തിൽ വളരെയധികം വേദന ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഒരു പ്രതിഷേധം ഈ പരിശുദ്ധ സഭയുടെ സഭാതലവനും സഭയുടെ അഭിവന്ദ്യ പിതാക്കന്മാർക്കും നമ്മൾ രേഖാമൂലം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. എന്നാൽ പ്രതിഷേധം എന്ന് പറയുമ്പോൾ അത് പരിശുദ്ധ സഭയുടെ യശസ്സിന് കോട്ടം തട്ടാത്ത രീതിയിൽ നല്ല രീതിയിൽ അത് മുൻപോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഒട്ടനവധി ആളുകൾ ഈ നമ്മളോടൊപ്പം പങ്കെടുക്കുവാനായിട്ട് വരാമെന്ന് പറയുകയുണ്ടായെങ്കിലും പരിശുദ്ധ സഭയുടെ യശസ്സിനും അന്തസ്സിനും യാതൊരു വിധമായ കോട്ടവും തട്ടാത്ത രീതിയിൽ പരമാവധി ആളുകളെ നമ്മൾ ഒഴിവാക്കി ഒരു പ്രാർത്ഥനാ യജ്ഞം പോലെ നടത്തുവാനായിട്ടാണ് ഇന്ന് ഈ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുള്ളത്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ആ പ്രധാനമായിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ എന്ന് പറയുന്നത്, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പരിശുദ്ധ സഭയുടെ കോളേജ് നിയമനവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ആ പ്രശ്നം എന്താണ് എന്നൊന്ന് പഠിക്കുന്നതിന് വേണ്ടി, ഒന്ന് അറിയുന്നതിന് വേണ്ടി ആ കോളേജിന്റെ ചുമതല വഹിക്കുന്ന മാനേജർ തിരുമേനിയെ കാണുവാനായിട്ട് ഈ സഭയിൽപ്പെട്ട സഭയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന പരിശുദ്ധ സഭയുടെ ജനാധിപത്യ പരമോന്നത സമിതിയായ സഭയുടെ മാനേജിംഗ് കമ്മിറ്റിയിലും പരിശുദ്ധ സഭയുടെ വിവിധ ഭദ്രാസനങ്ങളിലെ കൗൺസിലിലൊക്കെ ഇരിക്കുന്ന ആളുകൾ ചെന്നപ്പോൾ അവർ വെറും 4 പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 4 പേർ ചെന്നപ്പോൾ അവർക്കെതിരെ ചില വ്യാജ കേസുകൾ ഒക്കെ നൽകുകയും അത് പരിശുദ്ധ സഭയ്ക്ക് വളരെയധികം മോശമാകുന്ന രീതിയിലുള്ള ഒരു സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിലും അല്ലാതുള്ള മാധ്യമങ്ങളിലും ഒക്കെ വരികയുണ്ടായി. ഇതൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല എന്നുള്ളത്. അതേപോലെ തന്നെ ചില വൈദികർ അവരുടെ പെരുമാറ്റം എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് പല മാധ്യമങ്ങളിലൂടെ നാം ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ സഭയ്ക്കിടെ യശസ്സിനും അന്തസ്സിനും കോട്ടം തട്ടുന്ന രീതിയിലുള്ള ഇത്തരം പ്രവണതകൾക്കെതിരെ പരിശുദ്ധ സഭയ്ക്ക് അനുകൂലമായിട്ടുള്ള വിവിധ പള്ളികളിലെ വിവിധ ദേവാലയങ്ങളിൽ വിധി നടപ്പിലാക്കാത്ത ചില സംവിധാനങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി പരിശുദ്ധ സഭയോട് ചേർന്ന് നിന്നുകൊണ്ട്, പരിശുദ്ധ സഭയ്ക്ക് ഒപ്പം നിന്നുകൊണ്ട്, പരിശുദ്ധ സഭയുടെ ഭാഗമായി നിന്നുകൊണ്ട്, പരിശുദ്ധ സഭയുടെ ഇന്നത്തെ ഈ പോരായ്മകൾക്ക് ഒരു മാറ്റമുണ്ടാവണമെന്ന് ആഗ്രഹിച്ച് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് എത്തിയ വിശ്വാസികളുടെ ഒരു സമൂഹമാണ് ഇവിടെയുള്ളത്. ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ വിശദമായിട്ട് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ വേണ്ട രീതിയിൽ ഞങ്ങളോടൊപ്പം സഹകരിക്കണമെന്നും അഭ്യർത്ഥിക്കുക.
എന്തെങ്കിലും നിയമ നടപടി എന്തെങ്കിലും ആലോചിക്കുന്നു?
നിയമപരമായ നടപടികൾ അല്ല ഇതിൻ്റെ യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. പരിശുദ്ധ സഭയുടെ തലവൻ ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ വിശ്വാസത്തിലാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അദ്ദേഹം ഇതിന് ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ ഓരോരുത്തരുടെയും വിശ്വാസം. അതനുസരിച്ച് ഈ കാര്യങ്ങൾ മുമ്പോട്ട് പോകുമെന്ന് തന്നെയാണ് കരുതുന്നത്.
ഇത് വേറൊന്നുമില്ലല്ലോ. ഇന്ന് തീരുമാനം ഉണ്ടാകുന്നുണ്ടോ?